മാരക ലഹരി മരുന്നായ MDMA വിൽപ്പന കേസിൽ യൂത്ത് ലീഗ് നേതാവ് പിടിയിൽ. കോഴിക്കോട് കൂടരഞ്ഞിയിലെ യൂത്ത് ലീഗ് മുൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സാദിഖലി കൂമ്പാറയാണ് അറസ്റ്റിലായത്. സംസ്ഥാനത്തിന്റെ അകത്തും പുറത്തും വിൽപ്പന നടത്തുന്ന ലഹരി മാഫിയയുടെ മുഖ്യ കണ്ണിയാണ് സാദിഖലി. ചേതൻ സാജൻ നൽകും റിപ്പോർട്ട് കാണാം.
വർഷ മാരക ലഹരി മരുന്നായ MDMA വിൽപ്പന കേസിലാണ് ഈ യൂത്ത് ലീഗ് നേതാവ് പിടിയിലായിരിക്കുന്നത്. കോഴിക്കോട് കൂടരഞ്ഞിയിലെ യൂത്ത് ലീഗ് മുൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായ സാദിഖ് അലി കൂമ്പാറയാണ് പോലീസ് പിടികൂടിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ 2 പേർ അറസ്റ്റിലായിട്ടുണ്ട്. അബ്ദുൾ ഖാദറും മുഹമ്മദ് ദാനിഷും. കാസർഗോഡ് ബേക്കൽ പോലീസാണ് ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്നായി 200 ഗ്രാമിന് മേലെയായി MDMA police പിടിച്ചെടുത്തിരുന്നു. ഇവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഇവർ നടത്തിയ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളും അതുപോലെ തന്നെ ഫോൺ കോളുകളും വിശദമായി പോലീസ് പരിശോധിച്ചു. ഇതിലൂടെയാണ് മുഖ്യ കണ്ണി ഈ യൂത്ത് ലീഗ് നേതാവാണെന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ യൂത്ത് ലീഗ് നേതാവായ സാദിഖ് അലി കൂമ്പാറയെ പിടികൂടാൻ പോലീസ് എല്ലാവിധ ശ്രമങ്ങളും നടത്തി. പോലീസ് പിടികൂടും എന്ന് ഉറപ്പായപ്പോൾ സാദിഖ് അലി കൂമ്പാറ ഒളിവിൽ പോകാനുള്ള ശ്രമം നടത്തിയിരുന്നു. വളരെ തന്ത്രപരമായ നീക്കത്തിലൂടെ വയനാട് ലക്കിടിയിൽ വെച്ചാണ് ഈ സാദിഖ് അലി കൂമ്പാറയെ പോലീസ് പിടികൂടുന്നത്. ഇപ്പോൾ നിലവിൽ ഈ കേസിൽ നിലവിൽ 3 പേർ ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്.